എൻ്റെ ശരീരം മൊത്തം പഞ്ചറായിക്കണ്. നമ്മളിങ്ങനെ കൈയും കാലും ഒക്കെ വേറെ വേറെ ഊരിയെടുത്തിട്ട് തലക്കുന്നിട്ട് ഫിറ്റ് ചെയ്യണം. ഒരു കാറ് കൈയും കാലൊക്കെ ഊരിയെടുത്തിട്ട് ഇനി വേറെ വേറെ അങ്ങനെ തലക്കുന്നിട്ട് ഫിറ്റ് ചെയ്യാനൊക്കെ തോന്നും ചില നേരത്തൊക്കെ. ഈ നമ്മൾ ഈ ജോയിന്റുകൾ വരുന്ന ഭാഗമുണ്ടല്ലോ, മുട്ടും കൈ, പിന്നെ അതേമാതിരി ഊര, പിന്നെ മുട്ടുംകാല്, ഇവിടെയൊക്കെ വേദന. ഒന്നാമത്തെ പ്രശ്നം നമ്മളെ ഡ്രൈവിംഗ് ആണ്, വണ്ടി ഓടിക്കൽ. ഈ വണ്ടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ കുറേ കാലം യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് സ്ഥിരമായിട്ടുണ്ടാവുന്ന അസുഖമാണ് ഊരവേദന. നമ്മൾ ആ ഒരു ബുള്ളറ്റും കൊണ്ട് ആഫ്രിക്ക മുഴുവൻ കറങ്ങി വന്നപ്പോഴത്തേനും നല്ല തരക്കേടില്ലാത്ത രീതിയിലൊരു ഊരവേദന കിട്ടി. നമ്മുടെ ഡിസ്കിന് തേയ്മാനം കുറേ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അത് ഞാൻ അരീക്കോടിന്ന് ഒരു കുരുക്കളെടുത്ത് പോയിട്ട് ഒരു 15 ദിവസത്തെ ഒരു ഉഴിച്ചിൽ കുറേയൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിമേ പോകണോ കിട്ടിയാണ് കുറേ ആൾക്കാർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളൊക്കെ അന്ന് കരുതിനി, അല്ലെങ്കിൽ ഞാനൊക്കെ അന്ന് വിചാരിച്ചിനി ഇതൊക്കെ കുറച്ച് പ്രായമായാലല്ലേ ഊരവേദനയൊക്കെ വരാൻ പോണത് എന്നുള്ളത്. അങ്ങനെ ഒന്നുമല്ല, നമ്മൾ ഏതൊക്കെ വിധത്തിൽ നമ്മുടെ ശരീരത്തിനെ മെയിൻറ്റെയിൻ ചെയ്യണം അതിനനുസരിച്ച് നമുക്ക് ചിലപ്പോൾ നേരത്തെയും വരും, ചിലപ്പോൾ നേരം വൈകിയും വരും. അപ്പോൾ അങ്ങനെ അതൊക്കെ പോട്ടെ, ഒന്നല്ല വിഷയം. നമ്മൾ വരാനിരിക്കുന്ന പുതിയ ഒരു യാത്രയുടെ ഭാഗമായിട്ട് നമ്മളൊരു ഫുൾ ബോഡി ചെക്ക് ചെയ്യണം. അത് നമ്മൾ നേരെ അരീക്കോട് ആസ്റ്റർ മദർ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആസ്റ്റർ മദർ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ പോകാനും അവിടെ നിന്ന് തന്നെ വിളിക്കാനും ഉണ്ടായ കാരണം നമുക്ക് ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് പോലും നമ്മളൊരു ഫുൾ ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഈ യാത്രയുടെ പർപ്പസ് ആയതുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ പുതിയ ഒന്ന് രണ്ട് സാധനങ്ങൾ, അതായത് ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞ സംഭവം, ഇതിനു മുമ്പ് കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പറഞ്ഞ സംഭവം, അതായത് കണ്ണട സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അത് ഒഴിവാക്കിയിട്ട് വേറെ ലെൻസിനുള്ളിൽ ഫിറ്റ് ചെയ്യണം ഒരു പരിപാടി. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എല്ലായിടത്തും പോപ്പുലറായിട്ട്. അതേപോലെയാണ് ഈ മുട്ടുകാല് മാറ്റി മുട്ടുവേദന അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചില സാധനം കണ്ടല്ലോ, നമ്മൾ ഈ നഖത്തിൻ്റെ എടുത്ത് ഈ ഊനുണ്ടല്ലോ, ഈ ഊനിൻ്റെ ഈ ഇറച്ചി ഇങ്ങനെ വിട്ടു കിടക്ക്, അത് ഭയങ്കര വേദന ചില സമയത്ത്. അതേമാതിരി പുണ്ണ് ഭയങ്കര വേദനയാണ്, പല്ല് വേദന വെന്നോൽക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞേക്കാം. അതേപോലെയാണ് യൂരവേദനയും മുട്ടുവേദനയും. അപ്പം മുട്ടുവേദനൻ്റെ അന്തിമ പരിഹാരം ഇനി അതിനപ്പുറത്തേക്കൊരു ചികിത്സ തന്നെ ഇല്ല. ഇനി വേറെ ചികിത്സ ചോദിക്കരുത്, മുട്ടന്നെയാണ് മാറ്റി വെക്കുക, പുതിയ ഒരു മുട്ടുകാല്, അത് തന്നെ ഒറിജിനൽ കേട്ടോ, ജെനുവിൻ മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയ. അത് എന്താ അതിൻ്റെ സംഭവം എന്നുള്ളത് നമുക്ക് അവിടെ ചോദിക്കുമ്പോൾ ഡോക്ടറോട് തന്നെ നേരിട്ട് പോയി ചോദിച്ച് മനസ്സിലാക്കിയെടുക്കുക.
ഇപ്പൊ നമ്മളെ പ്രശ്നം നമ്മളെ ബോഡി ചെക്ക് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാരം മൂപ്പരോട് തന്നെ ചോദിക്കുക, ചികിത്സിക്കുക പോരാനുള്ളതാണ്. നമ്മൾ വായക്കാട് കഴിഞ്ഞ് എടവണ്ണപ്പാറ എത്തിട്ടോ. എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ സ്വന്തം ഡ്രൈവർ നാണി. അദ്ദേഹത്തെ എല്ലാവിധ സപ്പോർട്ടുകളും കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുയായിയായിട്ടുള്ള കബീർ, പിന്നെ കുംഫു മാസ്റ്റർ സുറൂർ. അപ്പം ശരിക്കും കുറേ ദിവസം നീണ്ട് ലാഗടിച്ച് നമ്മളെ യാത്ര. ന്യൂ ഇയർ 2024 കൂടി നമ്മൾ നമ്മുടെ ഒരു ഡ്രീം ജേണി ആരംഭിക്കും എന്ന ഒരു യാത്ര 3 ഭൂഖണ്ഡങ്ങളിലേക്കായിട്ട് 2 വർഷം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു വരണം. പൊന്നാര മോനെ, എവിടുക്കാ ചങ്ങായിയൊക്കെ പോണേ, തിരിച്ചു വരണം കേട്ടോ. നമുക്ക് ആദ്യം നമ്മൾ വന്ന കാര്യം തീരുമാനമാക്കുക.
ആ. വരെ പോയി നല്ല വില.
ഇവിടെ അടവ് ബില്ലടവുണ്ട്.
EMI പോയി.
ചോര ഇവിടെ കൊടുത്തു വെച്ചാലോ എ നെഗറ്റീവ് ഇവിടെ ആവശ്യങ്ങൾ കൊടുത്തോട്ടെ.
ഏതാ നിങ്ങളത്? ഏതാ?
ഉണ്ടോ സാധനം?
ഇഷ്ടം പോലെ.
ചോര കുറേ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യം കൊടുത്തിട്ട് ബാക്കി ആർക്കും കൊടുത്തോളി. ഞാൻ ഏഡ്സ് പരിശോധിക്കാൻ വന്നാണ് ഗായ്സ്. അല്ല സൂചി കയറൂലേ?
ആ സൂചി കയറും. എന്തേ?
വണ്ടി ഇടിച്ചാലും പ്രശ്നമില്ല, സൂചി എത്തണ കയറി ഇടയ്ക്കേറുള്ള കാര്യം അല്ലേ?
ഊരവേദന മെയിൻലി because നിങ്ങൾ യാത്ര വണ്ടി, പ്രത്യേകിച്ച് ഇപ്പോൾ ഓഫ് റോഡൊക്കെ പോകുന്നുണ്ടെങ്കിൽ, അങ്ങനെ നമ്മൾ കുത്തിക്കുലുങ്ങുന്ന വണ്ടികളൊക്കെ യൂസ് ചെയ്യുമ്പോൾ പ്രൊലോങ്ഡ് സിറ്റിങ് തന്നെ കുറേ സമയം നമ്മൾ ഇരുത്തം വരുമ്പോൾ തന്നെ ഊരവേദന വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ വർക്കൗട്ടുകൾ ഇപ്പോൾ ഈ ഏജിൽ പൊതുവേ വരിക ഈ ഒരു മെക്കാനിക്കൽ ബാക്ക് പെയിൻ, പ്രത്യേകിച്ച് നമ്മൾ എക്സ്റേയിലൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ MRI എടുത്തവർ ഒന്നോ രണ്ടോ ലെവലിൽ ചെറിയ ഡിസ്ക് ബൾജൊക്കെ കാണാം. പക്ഷേ അതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ് പൊസിഷൻ ഇരിക്കുമ്പോൾ മാക്സിമം അപ്രൈറ്റ് ആയിട്ടിരിക്കുക, നല്ലോണം കയറി ഇരിക്കുക, ഇങ്ങനെ ബെൻഡായിട്ടും ഒടിഞ്ഞ് മടങ്ങിയൊക്കെ ഇരിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ വർക്കൗട്ടുകളാണ് മെയിനായിട്ട്, അബ്ഡമൻ സ്ട്രെങ്തനിങ്, വെയിറ്റ് റിഡക്ഷൻ, ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ ബാക്ക് പെയിൻ ഒരുവിധമൊക്കെ മാനേജ് ചെയ്ത് പോകാൻ പറ്റും. മുട്ടുവേദനനെ സംബന്ധിച്ച് നിങ്ങൾക്ക് യാത്ര കൊണ്ട് ആശ്രയിച്ച് അങ്ങനെ മുട്ടുവേദന ഉണ്ടാവില്ല.
അത് കുറച്ച് പ്രായമുള്ള ആളുകളാ ചെയ്യല്.
ശാശ്വത പരിഹാരം അത് മുട്ട് മാറ്റി വെക്കലാണ്.
ആ ആ
അത് നമ്മൾ പൊതുവെ ഒരു 60 വയസ്സൊക്കെ, ഒരു 50-60 വയസ്സൊക്കെ ആകുമ്പോൾ ഇങ്ങനെ തേയ്മാനം വരും.
ആ ഈ മുട്ട് മാറ്റിയേക്കാളുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് സംഭവം?
അപ്പൊ നമുക്കത് മുട്ട് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ രണ്ടെല്ലാണല്ലോ നമ്മള് ജോയിന്റിൽ വരിക, ഇളക്കം വരുന്നത് മടക്കി നിർത്തുമ്പോൾ.
ആ ആ ആ ആ ആ
അപ്പൊ ഈ മേളത്തെ എല്ലിന്റെ അടിയിലെ ഭാഗം ഇതും കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഇളക്കം വരുന്നത് മെറ്റലിന്റെ ഇടയിലാണ് വരിക.
ആ ആ
അപ്പൊ പിന്നെ അതുകൊണ്ട് നമ്മളത് പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ ഒരു പോർഷൻ മാത്രം.
അത് സാധാരണ തേയ്മാനം.
വരുമ്പോൾ നമ്മൾ
അല്ല, മുട്ടിൻ്റെ നമുക്കൊക്കെ മുട്ട് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണക്കാർക്ക് വിചാരിക്കുക ചിരട്ട.
ആ ചിരട്ടല്ല, ചിരട്ടി മാറ്റി വെക്കും.
ആ
ചിരട്ടൻ്റെ അടിയിൽ നല്ല തേയ്മാനമുണ്ട്. പക്ഷെ അധികം നമുക്ക് മേലത്തെയും താഴത്തെ എല്ലിൻ്റെ ഇടയിലുള്ള ജോയിന്റ് ആണ് നമ്മൾ മാറ്റി വെക്കുക.
ആ ആ എല്ലാവർക്കും അതേ പ്രശ്നം തന്നെയാണ് ഉണ്ടാവുക, മുട്ടുവേദന പറഞ്ഞവർ തേയ്മാനം.
ആ തേയ്മാനം അതൊരു അവസാനം എത്തുമ്പോൾ പിന്നെ ഈ മാറ്റി അതായത് ഉള്ളത് റെഡിയാക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ നമ്മൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, വേറെ മെറ്റലിന്റെ ബ്ലാങ്ക്.
ആ ആ ആ അതായത് നമ്മളിപ്പോൾ ഈ വണ്ടിൻ്റെ ഡിസ്ക് പാഡൊക്കെ മാതിരിയായിരിക്കും, ആ പാഡ് തീർന്നു കഴിഞ്ഞാൽ കമ്പികൾ തമ്മിൽ വരുത്തുന്ന പോലെ ആയിരിക്കും പിന്നെ.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, ഒരു അലൈൻമെന്റ് പോകുമ്പോൾ നമ്മൾ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അലൈൻമെന്റ് റെഡിയാക്കാൻ പറ്റും, ബെയറിംഗ് ഒക്കെ മാറ്റിയിട്ട്.
അപ്പോൾ ആ സാധനം വീണ്ടും ഒരു പാഡ് ഇട്ട് കൊടുക്കുകയാണോ ചെയ്യുക? ആ ആ ആ
അതാണ് നമ്മളിപ്പോൾ താക്കോൽ ദ്വാരം വഴിയൊക്കെ റെഡിയാക്കുന്ന സംഗതികൾ.
ആ ആ ആ
പക്ഷെ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ അലൈൻമെന്റ് പോയി വണ്ടി കുറേ കാലം ഓടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബെയറിംഗ് മാറ്റിയിട്ട് കാര്യം ഉണ്ടാവില്ല.
ആ
അപ്പൊ നമ്മൾ ടയർ തന്നെ മാറ്റേണ്ടി വരും.
ആ.
അപ്പൊ ആ ഒരു ഇതുപോലെയാണ് നമ്മൾ മാറ്റി വെക്കുക എന്നുള്ളതെന്ന് പറയാം.
വലിയ സർജറിയാണത് ഈ മുട്ടിൻ്റെ.
അല്ല, സർജറി വലുത് ചെറുത് എന്ന് വെച്ചാൽ റിസ്കുകൾ ഇപ്പോൾ റിലേറ്റീവ്ലി നമ്മൾ മാറ്റി വെക്കലിനായിട്ട് വലിയ റിസ്ക് ഇല്ല. പിന്നെ പൊതുവേ അത് പ്രായമുള്ളവർക്കാകുമ്പോൾ ഒരു 60-70 വയസ്സാകുമ്പോൾ പല അസുഖങ്ങളുണ്ടാവും.
ആ എത്ര ദിവസം കൊണ്ട് അവൾക്ക് ഇത് നീച്ച് നടക്കാൻ പറ്റും?
യൂഷ്വലി അടുത്ത ദിവസം തന്നെ നടക്കാൻ പറ്റും.
അന്നെ വേദന ഇല്ലാതെ നടക്കാൻ പറ്റും?
ആ വേദന ഇല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ 2 ദിവസം നമ്മൾ ചെറിയ മരുന്ന് പോകും, ഇഞ്ചക്ഷൻ, നട്ടെല്ലിന് ഇഞ്ചക്ഷൻ വെക്കും, എപ്പിഡ്യൂറൽ.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് പെയിൻ അറിയില്ല.
ആ
ഒരു 48 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ പിന്നെ പെയിനൊന്നും വല്ലാതെ ഉണ്ടാവില്ല, നടക്കാൻ പറ്റും.
ഉണ്ടാവില്ലല്ലേ?
ഒരു 10 ദിവസം രണ്ടാഴ്ച കഴിയുമ്പോൾ തുന്നെടുക്കും.
ആ ആ ആ
യൂഷ്വലി നമ്മളിപ്പോൾ പൊതുവെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു കൂളായിട്ട് നടക്കണമെങ്കിൽ ഒരു രണ്ടാഴ്ച.
അതല്ല, ഇതെല്ലാം നാക്കുണ്ടല്ലോ അല്ലേ? ഇത് നമുക്ക് ഉണ്ടാവാൻ പറ്റുമോ?
സെറ്റാ.
ചില്ലറൊക്കെ ഇവിടെ ഇടാ.
ശരിയാടാ. ബസ് മറ്റേ തമിഴ്നാട് ബസ്സിനേ.
ഒരു സിറിഞ്ചിട്ടുണ്ടിനി, കുത്താനൊരു സിറിഞ്ചിട്ടുണ്ടിനി.
ഡോക്ടർ പശുപതി.
ഏതൊരു ഡിപ്പാർട്ട്മെന്റാണ് ഇവര്? ആ മൂപ്പരെ വിളിച്ചാണേ. പിന്നെ ഞാൻ ഇതൊക്കെ ഇട്ടിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടേണ്ടി മാത്രം പ്രശ്നങ്ങളില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഹോസ്പിറ്റലാകുമ്പോൾ എനിക്ക് ഫുൾ ബോഡി ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഇടുന്നത് കേട്ടോ. അല്ലാതെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ഇന്നെ ഓപ്പറേഷൻ ചെയ്യാനൊന്നും പോകണില്ല. പിന്നെ ചെക്ക് ചെയ്യുമ്പോൾ ഫുൾ ബോഡി ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു സെറ്റപ്പിലൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് എടുത്തിട്ടെന്നുള്ളൂ, ഒരു പൊലിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. എൻ്റെ ഫുൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരാം ഇനി. അങ്ങനെ നമ്മൾ MRI scanning എടുക്കാൻ വേണ്ടി ഇതിനുള്ളിൽ കയറാൻ പോട്ടോ. എൻ്റെ ഫുള്ളിൻ്റെ അടിവസ്ത്രം വരെ അയച്ചാണ്ട് വേറെ സാധനം കിട്ടുന്നതാണ് ഇതിനുള്ളിൽ. ഇതെന്താണ് ഇതിനുള്ളിൽ ഇങ്ങനെ ഫുള്ള് സാധനം ഒഴിവാക്കി കയറണത് എന്താ വെച്ചാൽ ഇതിന് മെറ്റലൊന്നും പറ്റൂല. ഇതിനുള്ളിൽ ഭയങ്കര മെറ്റലൊക്കെ വലിച്ചെടുക്കുക. എന്തോ ഒരു സാധനം, എന്താ സാധനം?
അതായത് മാഗ്നറ്റ് ആണ്.
ആ
നമ്മൾ ഹൈ മാഗ്നറ്റ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ MRI scan ചെയ്യുന്നത്. അതാണ് നമ്മൾ ഈ ഡ്രസ്സെല്ലാം മാറ്റാൻ പറയുന്നത്.
എന്നേ
ഇപ്പോൾ ഈ ഫീമെയിൽസ് വരുമ്പോൾ അവർ ഈ മുടിയിൽ ക്ലിപ്പ് സ്ലൈഡൊക്കെ വെക്കുന്നത് അതുവരെ നമ്മളത് അട്രാക്ട് ചെയ്യുന്നത്.
ആ ആ ആ ശരിക്കും ഒരു ഹോസ്പിറ്റലിൽ ഉണ്ടാക്കുമ്പോൾ ആദ്യം MRIന്റെ റൂമാണ് അത്ര, അതിന്റെ ചുറ്റോട് റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞേക്കാം.
ആ, കാരണം നമുക്ക് ഈ വീൽ ചെയറോ ട്രോളി ഒന്നും കയറ്റാൻ പറ്റില്ല.
ഇതെന്താ സംഭവം
നമുക്ക് നമ്മളതായ കോമ്പാക്റ്റബിൾ ആയ സാധനം മാത്രമേ കയറ്റാൻ പറ്റുള്ളൂ.
അല്ലേ?
അപ്പൊ അടിക്കും അത്.
സാധനം അതിൻ്റെ ഉള്ളിൽ അടിക്കുമോ?
അങ്ങനെ പല ഇഷ്യൂസും ഉണ്ടായിട്ടുണ്ട് പേഷ്യൻസ്.
നമ്മൾ ശരീരത്തിൽ മുന്നേ സർജറി ഒക്കെ ചെയ്ത് മെറ്റലിലെ ഭാഗങ്ങളൊക്കെ ഒടുങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പോർഷൻ മാത്രം അടിക്കും അത്ര അല്ലേ? പുറത്തേക്ക് ചാടും ആ സാധനം മാത്രം പുറത്ത്.
ഇപ്പോ പക്ഷേ അതിന്റെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള മെറ്റൽ ഉണ്ട്. അതല്ലാത്തതാണെങ്കിൽ ഇത് പറഞ്ഞ മാതിരി അട്രാക്ട് ചെയ്യും.
അല്ലേ?
കാരണം ഹൈ മാഗ്നറ്റ് ആണ് നമ്മൾ വരുന്നത്. അപ്പൊ അത് ആ കമ്പനീനെ അങ്ങോട്ട് അട്രാക്ട് ചെയ്ത് അങ്ങ് പോകും.
ആ ആ ആ
പേഷ്യൻസിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും അത്.
നമ്മളെ മേത്ത് ഏതായാലും ഒന്നുമില്ല. തുടങ്ങിയ പരിപാടി
തുടങ്ങിയിട്ടില്ല. ഇതിപ്പോ ഇങ്ങനെ തന്നെയാണ്. ഈ സൗണ്ട് ഇങ്ങനെ ഫുൾ ടൈം ഉണ്ടാവും.
അല്ലേ?
ഇനി ഞങ്ങളിപ്പോ ഇവിടെ പോസ്റ്റ് ഇതാണ് നമ്മുടെ MRIയുടെ ടേബിൾ.
ആ
ഇപ്പൊ നമുക്ക് ആദ്യം ചെയ്യാൻ പോകുന്നത് ബ്രെയിനാണ്, തലയുടെ സ്കാനാണ്.
ആ ആ
തല ഇവിടെ വെക്കും. ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കിടന്നിട്ട് നമ്മൾ സ്കാൻ ചെയ്യുക. നമ്മൾ വേറൊരു കോയിലും കൂടെ വെക്കും.
ആ ആ
അത് ഹെഡ് കോയിലാണ്. ഇത് നമ്മൾ തലയിൽ വെച്ചിട്ടാണ് ചെയ്യുക. ഇപ്പൊ കിടന്നോളൂ, കിടന്നോളൂ.
AR film ഉണ്ടല്ലേ, അതിലുണ്ടല്ലോ.
അതെ.
ഞാൻ തിരിച്ച് പൂർവാധി ശക്തിയോട് തിരിച്ചു തരാൻ പോകട്ടോ.
കിടന്നോ, ഇല്ല കിടന്നോളൂ.
തലമേലെന്താ വെക്കാണ്ടോ?
നമ്മൾ ബ്രെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിപ്പോ ഹെഡ്സെറ്റ് തരാത്തത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഹെഡ്സെറ്റ് തരും, പാട്ട് വെച്ച് തരും, സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
പാട്ട് കേൾക്കാനോ?
ഇപ്പൊ ഈ സൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാവും.
ആ
അപ്പോൾ ഇപ്പൊ തലയുടെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഹെഡ്സെറ്റ് തരാത്തത്. ഇങ്ങനെ അതിനുള്ളിൽ ലൈറ്റ് ഉണ്ട്.
ഇനി ലൈറ്റ് ഉണ്ടോ അതിനുള്ളില്? അല്ല, മൊത്തത്തിൽ വെളിച്ചം വീഡിയോ എടുക്കാൻ.
ഇല്ല, അപ്പൊ വെച്ചിട്ട് നമ്മൾ രണ്ട് സ്പോഞ്ച് വെക്കും.
എന്താ പൈപ്പ് കാലിലടെ?
അത് നമ്മളെ ഹെഡ്സെറ്റിന്റെ. കംഫർട്ടബിൾ ആണോ?
ആ
ഓക്കെ അല്ലേ? കുറച്ചുകൂടെ പുറകോട്ട് കയറി കിടന്നേ.
എന്തായാലും മരിച്ചൊന്നും പോലെ.
കാലൊക്കെ നേരെ വെച്ചേ, മരിച്ചൊന്നും പോലെ പേടിക്കാം.
കാല് മുതൽ തല വരെ എടുത്തതാണ്.
ഇത് നമ്മളൊരു ബസർ അലാറമാണ്.
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അലാറം വാർണിംഗ് വരും.
ആ ഓക്കെ, ഞാൻ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അപ്പൊ അത് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഇവിടെ വരും. ടെസ്റ്റ് ചെയ്ത് വരും. കണ്ടോ, അവിടെ സൗണ്ട് വന്ന് ഓണാക്കി.
ആ ഇനി പോകാൻ വേറെ നിൽക്കണോ?
അല്ല, ഞങ്ങൾ അവിടെ ഞെക്കണം. നീ ഞെക്കടാ, മറ്റേ ചോപ്പ് അവളെ കൊണ്ട് ഞെക്കിക്കല്ലേ. ഇപ്പൊ ഇതാണ് പൊസിഷൻ തലയുടെ.
ആ
നമ്മൾ ഈ ടേബിൾ ഇത് കൈ പിടിച്ചോളൂ. ഇത് നിങ്ങൾക്ക് ഞെക്കാനുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞെക്കിയാൽ മതി.
ആ ഒരു ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ എന്താ ബുദ്ധിമുട്ടെന്താ? പിന്നെ എന്തിനാ നമ്മൾ ചെയ്യുന്നത്?
അല്ല, അവിടെ വെച്ചോളി പറഞ്ഞപ്പോ.
അതല്ല, ഈ സാധനം ഇപ്പൊ ബ്രെയിൻ ചെയ്യുന്നില്ല നമ്മള് തലയുടെ നിങ്ങളെ സ്കാൻ.
ആ ആ അത് അങ്ങനല്ലേ, മൈഗ്രെയിന്.
അപ്പൊ അതെന്താണ് നിങ്ങളെ ബുദ്ധിമുട്ട്? മൈഗ്രെയിൻ എത്ര നാളായിട്ടുണ്ട്?
അതിപ്പോ ഒരു 5-8 വർഷമായി, കുറേ കാലമായി.
മരുന്ന് കഴിക്കുന്നുണ്ടോ?
അത് മരുന്ന് മാത്രം പെയിൻ കില്ലർ കുടിക്കുക.
എങ്ങനെ തല മൊത്തത്തിൽ പെയിൻ ഉണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡാണോ?
തലേൻ്റെ ഒരു പോർഷൻ, അതെ മൂർത്താവെന്ന്
ഏത് പോർഷനാ?
ആ, ഏത് സൈഡാ?
ഈ ബാക്ക് ഒന്നായിട്ടുണ്ടാവും, തമ്മിൻ്റെ അവിടെ വരെ പോയി.
വലത്തെ സൈഡാ.
അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ പേഷ്യന്റ് പൊസിഷനിങ്. വെച്ച ശേഷം നമ്മൾ പേഷ്യന്റിനെ ഉള്ളോട്ട് കയറ്റി വിടും. ഓക്കെ അല്ലേ? ഇനി മെറ്റലൊന്നുമില്ല ശരീരത്തിൽ, ഇപ്പൊ ചോദിച്ചല്ല. കൈ ഇങ്ങനെ ഉണ്ടാവും ഒരു ബ്രെയിനിന്റെ പൊസിഷനിങ് പേഷ്യന്റ്.
ഇങ്ങനത്തെ പ്ലാൻ എന്താ? ഇനി എത്ര യാത്രയുള്ളത്?
ഇനി നെക്സ്റ്റ് ഇനിയുള്ള പ്ലാൻ യൂറോപ്പും ആഫ്രിക്കയും ഏഷ്യ, 3 ഭൂഖണ്ഡങ്ങളാണ്.
ആ, അപ്പൊ എത്ര രാജ്യങ്ങളുണ്ടാവും ഏകദേശം?
അതിൽ ഏകദേശം 55 രാജ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ചിലപ്പോൾ അത് യൂറോപ്പിൽ ഷെങ്കറിൽ 26-ൽ 26 കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ 60 രാജ്യങ്ങൾ, ഇപ്പോൾ 20ഒക്കെ വിചാരിച്ചിട്ടുള്ളൂ. 60 രാജ്യങ്ങൾ ഈ ഒരു യാത്രയിൽ മേ ബി ചിലപ്പോൾ ഉണ്ടാവും. യാത്രേൻ്റെ കാര്യമില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഇതല്ല ഇപ്പോൾ റെഗുലറായിട്ടുള്ള ആകെയുള്ളൊരു എക്സസൈസ് ഫുഡ് കഴിക്കൽ, പിന്നെ അതൊക്കെയാണ് ഇപ്പോൾ ആകെയുള്ളൊരു എക്സസൈസ്.
നിങ്ങൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യോ? പക്ഷേ പക്ഷേ ഒന്ന് പറഞ്ഞാല് ഇപ്പൊ എത്ര വയസ്സായി?
പിന്നെ വേറെ ഉണ്ട് കേട്ടോ, നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള സമയമില്ല എന്നുള്ളതാണ്. യാത്ര സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ മോർണിംഗ് തുടങ്ങുന്ന യാത്ര ഏകദേശം ഒരു 7 മണി വരെ ഉണ്ടാവും. വൈകിട്ട് 7 മണി മുതൽ ഒരു 12 മണി 1 മണി വരെ ഈ സാധനം എഡിറ്റ് ചെയ്യണം സിസ്റ്റത്തിന് മുന്നില്ല.
ഉം,
പിന്നെ കണ്ണിന് പണിയായി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് രാവിലെ സമയം വരെ കിടന്നുറങ്ങുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു ടൈം ടേബിൾ ഒരു വർഷമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
ഉം,
അത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു 6 മാസം റെസ്റ്റ് ആയിരിക്കും.
ഉം.
ഈ റെസ്റ്റുള്ള സമയത്താണ് ഇവിടെ വേദന ഉണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. ആ ഒരു സമയത്തെ തോന്നൂല, ഒക്കെ മറക്കും.
മറ്റത് ഇതിൽ മുഴുകിയിട്ട് ഒക്കെ മറന്നു പോകും.
അതൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഇങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോൾ എവിടെയെങ്കിലൊക്കെ പോയി ഇങ്ങനെ തൊള്ളട്ടി നിൽക്കുമ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ വേദനയൊക്കെ വരിക. ആ സമയത്താണ് മനസ്സിലാവുക എന്തായി.
ഇപ്പൊ റെഗുലറായിട്ട് ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം.
ഏതെങ്കിലും ഒരു എക്സസൈസ്, നല്ല സുഖമുള്ളൊരു എക്സസൈസ് പറഞ്ഞു തന്നാൽ നമുക്കത് റെഗുലറായിട്ട് ചെയ്യാം. മറ്റേ നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ പറയാം കുറേ എക്സസൈസുകൾ ഇന്നത് ചെയ്യണം എന്നൊക്കെ, പക്ഷേ ഞാൻ ചിലപ്പോൾ ചെയ്തോളണമെന്നില്ല. നമ്മൾ ജിമ്മിലൊക്കെ കയറുന്നാൽ ഫസ്റ്റ് 2 ദിവസം പോകും, പിന്നെ നിൽക്കും.
ഉം.
അതുകൊണ്ട് എളുപ്പമുള്ള ഏതെങ്കിലും രണ്ടെണ്ണം
അത് ആദ്യത്തെ ഒരു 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 മാസം ഒന്നര മാസമേ പണി ഉണ്ടാവുള്ളൂ.
പിന്നെ പിന്നെ നമ്മളിതിൻ്റെ ഒരു ഭാഗമായിക്കോളൂ അല്ലേ?
പിന്നെ പിന്നെ അത് റുട്ടീനാവും. എല്ലാ ദിവസവും രാവിലെ ഭാഗമായി മാറും. എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട് ഫസ്റ്റ് അത് മനസ്സിലോട്ട് വരണം.
പിന്നെ
അതൊരു ബാക്ക് മസിലിനുള്ള സ്ട്രെങ്ത്. ഇനിയും കുറേ എത്ര ആൾക്കാരെ എന്റർടൈൻ ചെയ്യുന്ന ആളാണ്. ഇനിയും കുറേ രാജ്യങ്ങൾ കാണണ്ടേ?
കാണണം.
വഴിയിൽ നിൽക്കാൻ പാടില്ലല്ലോ. കുറച്ച് കുറച്ച് ബോഡീനെ
എനിക്ക് ആ ബാക്ക് പെയിനിൻ്റെ ഒരു എന്തെങ്കിലും ഒരു അതിനാണ് ഇപ്പോൾ കാര്യമായിട്ട്
ബാക്കിലുള്ള ഒന്ന് ഈ പറഞ്ഞ പോലെ ഫുള്ളി അസസ് ചെയ്തിട്ട് പിന്നെ
ബാക്ക് പെയിനുള്ളൊരു എക്സസൈസ് എന്തെങ്കിലും പറഞ്ഞു തരാൻ പറ്റുമോ?
തീർച്ചയായും ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം. അപ്പുറത്തെ റൂമിൽ ബെഡിൽ കിടന്നിട്ട് കാണിച്ചു തരാം.
മുമ്പിട്ട് അടിക്കലൊക്കെ ഇറങ്ങി എക്സസൈസ് ചെയ്യാതെ പോകണമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല ഇനി കേട്ടോ. നമ്മളൊരു ഫുൾ ബോഡി ചെക്കപ്പിന് വേണ്ടിയാണ് അവിടെ പോയത്. അതിൻ്റെ കൂടെ ആ ഹോസ്പിറ്റലിൽ നമുക്ക് ഈ ഒരു യാത്രയോടനുബന്ധിച്ച് ഈ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെ കേട്ടോ. അതിൻ്റെ കൂടെ അവിടുത്തെ ഏറ്റവും ഇപ്പോൾ ലേറ്റസ്റ്റായി വന്ന ഏറ്റവും വലിയ ചികിത്സാ രീതി എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി ഉള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതും മാസ്റ്ററിനെ സമീപിക്കുന്നതുമായിട്ടുള്ള ചികിത്സാ രീതി പറയുകയാണെങ്കിൽ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അതായത് കുറേ കാലങ്ങളായിട്ടുള്ള ഈ ഒരു തേയ്മാന പ്രശ്നം ഉണ്ടല്ലോ നമ്മളെ, ശരിക്കും പറഞ്ഞാൽ ഈ മുട്ടിൻ്റെ വേദന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഡോക്ടർ റാഫി സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഡിസ്ക് എൻ്റെ വണ്ടീൻ്റെ ബ്രേക്ക് പാഡ് ഉണ്ടല്ലോ, ഇത് നമ്മൾ കുറേ കാലം ഓടുമ്പോൾ പാഡ് തീർന്നാണ്ട് പിന്നെ ഈ ഡിസ്ക് തമ്മിൽ വരരുതല്ലോ, ഈ ഇരുമ്പും ഡിസ്കും തമ്മിൽ. ആ സംഭവം തന്നെ ഇത് നടന്ന് നടന്ന് തേയ്മാനം സംഭവിച്ചിട്ടുള്ള വേദന കുറേ കാരണങ്ങൾ കൊണ്ട് വേദന ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എൻ്റെ ഊരൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ആഫ്രിക്കൻ യാത്രയിൽ ഒരുപാട് വണ്ടി നിന്നിട്ട് നല്ല സ്ട്രെയിൻ ചെയ്ത് വണ്ടി ഓടിച്ചില്ലേ, അതുകൊണ്ട് ഡിസ്ക് കുറച്ചിങ്ങനെ ബൾജാവും കുറച്ച്. അത് വലിയൊരു സ്ട്രെയിനുള്ള കാര്യമല്ല. നമ്മൾ കുറേ നേരം എന്തെങ്കിലും ടഫ് പരിപാടിയൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു വേദനയൊക്കെ അനുഭവപ്പെടും. എങ്കിൽ പോലും നമ്മൾ ഈ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വരാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് നമ്മളെ ഒരു ഒന്നാം എക്സസൈസിനെ ബാധിക്കുന്ന കാര്യം, എക്സസൈസ് ചെയ്യാത്തതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ. നമ്മൾ ബാക്ക് പെയിൻ നല്ല എക്സസൈസ് വേണം ശരിക്കും. ഞാൻ ചിലപ്പോൾ പറയുമ്പോഴും കൂടിയിട്ട് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളൊന്നും അല്ല കേട്ടോ, മുന്നേ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും ഈ ഒരു മുട്ട് മാറ്റി വെക്കലിൻ്റെ പരിപാടിനെ കുറിച്ചിട്ട്. ഇതിൽ തന്നെ കുറേ സ്കീമുകളുണ്ട് കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക, പല ഓരോരുത്തരുടെ വേദനക്കനുസരിച്ചാണ് അതിൻ്റെ പൈസ വരുന്നത്. ഇതിൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ തന്നെ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർക്ക് അതിൽ പോകും ഈ സാധനം. ഇതന്നെ നമ്മളെ എമർജൻസി ചികിത്സ അല്ലല്ലോ, അപ്പോൾ ഒരു ചികിത്സൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ആ ഇൻഷുറൻസ് കാർഡിൽ ഇങ്ങനെ സ്കീം കൂടി ആഡ് ചെയ്തവർക്ക് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ പിന്നെ EMI ആയിട്ടും ഇതിൻ്റെ പൈസ കൊടുക്കുക. അങ്ങനെ കുറേ ഓപ്ഷനുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ബജാജ് കാർഡുള്ളവർക്കും ക്രെഡിറ്റ് കാർഡുള്ളവർക്കൊക്കെ തവണകളായിട്ട് പൈസ അടച്ചാലും മതി. അങ്ങനെ കുറേ ഓപ്ഷൻസ് അവിടെയുള്ള എല്ലാ സർവീസിലും EMI ഉണ്ട്. അതാണ് മെയിൻ. അപ്പം ഈ മുട്ട് ഊരാന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ വന്നവർക്കറിയാം വലിയൊരു എട്ടങ്ങർ പിടിച്ച പരിപാടിയാണത്. അപ്പോൾ മാറ്റണം എന്നുള്ളവർ ഞാനേ അവിടുത്തെ നമ്പർ, സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ ഞാനവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ആസ്റ്ററിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ അസ്റ്ററിൻ്റെ കീഴിലുള്ള എല്ലാ ഇതിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അരീക്കോട് നിന്നാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നമുക്ക് ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടുള്ളത്. അപ്പോൾ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മുട്ടുകാലൊക്കെ റെഡിയാക്കി പാഞ്ഞോടി ചങ്ങായിമാരെ. അപ്പോൾ അവർക്ക് വേദന വന്ന് നോക്കിയവർക്ക് അതിൻ്റെ അനുഭവം അറിയാം. കുറേ ആൾക്കാർ പോയി ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റിലൂടെ റെഡി 100% റിസൾട്ടാണ്. അതിനാണ് എൻ്റെ സംഭവം. എനിക്കിപ്പോൾ അവിടെ നിന്ന് എൻ്റെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തതെന്നുകൊണ്ട് മാത്രം പറയുന്നില്ല, ഇത് ഞാൻ മുന്നേ കേട്ട കാര്യമാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണിത്, ഇങ്ങനെ ചെയ്ത് തരുമോ, ഞാനിങ്ങനെ യാത്ര പോവുകയാണ് എന്നിട്ട്. അപ്പോൾ എനിക്ക് MRI, CT scan എല്ലാ കുതാമും എടുത്ത് എല്ലാ സംഗതികളും റെഡിയായി. എനിക്കൊരു യാതൊരു പ്രശ്നമില്ല കേട്ടോ, ധൈര്യമായിട്ട് പോയി വരുന്നതാണ് ദിൽഷാദ് ഡോക്ടർ പറഞ്ഞത്. അവിടെ ദിൽഷാദ് ഡോക്ടർ ഉണ്ട്, എൻ്റെ പേരിലുള്ളൊരു ഡോക്ടർ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഏതായാലും ഹാപ്പി. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതല്ല കേട്ടോ, അവിടെ എല്ലാ ജാതി ചികിത്സകളും ഉണ്ട്. അസ്റ്ററാണെന്ന് കരുതിയിട്ട് കുറേ ആളുകൾ തെറ്റിദ്ധാരണയാണ്, ഭയങ്കര പൈസയായി പോകില്ലേന്ന്. അങ്ങനത്തെ യാതൊരു കേസില്ല. അവിടെ സാധാരണക്കാരൊക്കെ പോയി വരുന്നുണ്ട് ഈ ചികിത്സക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ കിട്ടിലും വീഡിയോ നമ്മൾ ഇന്റർനാഷണൽ ട്രിപ്പുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.